Welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു പിക്കിളാണ് തയ്യാറാക്കാൻ പോകുന്നത്, ഒരു മിക്സഡ് ഫ്രൂട്ട് പിക്കിൾ. അപ്പോൾ അതിനകത്ത് വരുന്ന ഫ്രൂട്ട്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഗ്രീൻ ആപ്പിളുണ്ട്, അതേപോലെ ഗ്രേപ്സ്, പിന്നെ വരുന്നത് പ്ലം ആണ്, പിന്നെ വരുന്നത് തണ്ണിമത്തനില്ലേ, തണ്ണിമത്തൻ്റെ ഔട്ടർ ആ വൈറ്റ് കളർ ഏരിയ ഇല്ലേ അതും. അപ്പോൾ ഇത്രയും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ഈ പിക്കിൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് let's go to make a pickle. ഇതൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത്രയും മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പ്ലം, നല്ല പച്ച പ്ലം ആണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഇത് തണ്ണിമത്തനില്ലേ, തണ്ണിമത്തൻ്റെ ഈ വൈറ്റ് ഏരിയ മാത്രമേ എടുക്കുകയുള്ളൂ. ഇത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ വൈറ്റ് ഏരിയ ആണ് എടുക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് കഴുകിയെടുക്കാം. അപ്പം ആദ്യം നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ ഈ ഔട്ടർ സ്കിന്ന് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞാൽ മതി. അടുത്ത് നമ്മൾ പ്ലം ആണ് കട്ട് ചെയ്യുന്നത്. അപ്പം അത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് ഇതിൻ്റെ ഒരു കുരുണ്ട് ഇവിടെ, അതിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം അതും ഇതേപോലെ ഇതിനകത്തോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ ആപ്പിൾ കട്ട് ചെയ്യാം. കട്ട് ചെയ്യണേ, കട്ട് ചെയ്തെടുക്കാം. അടുത്ത് നമ്മൾ അരിയാൻ പോകുന്നത് ഈ മുന്തിരിങ്ങയാണ്. അതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. മുന്തിരിങ്ങ ഇങ്ങനെ ഒരു മുന്തിരിങ്ങ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാൽ മതി, മൂന്നായിട്ട്. ഒരുപാടങ്ങ് ചെറുതാക്കണ്ട. മുന്തിരിങ്ങ എല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിനകത്തോട്ടൊന്ന് ഇട്ട് ഫ്രൂട്ട്സ് എല്ലാം താണ്ട അരിഞ്ഞെടുത്തിട്ടുണ്ട്. അടുത്തത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇങ്ങനെ കീറി ഇട്ടാൽ മതിയാകും. ഈ വെളുത്തുള്ളി ഇങ്ങനെ ഇതേപോലെ കീറിയിടുക കേട്ടോ, ഇങ്ങനെ നീളത്തിന് അരിഞ്ഞിട്ട് ഇട്ടാൽ മതി, കൊത്തി അരിയണ്ട. അതേപോലെ ഇഞ്ചി ഇങ്ങനെ ഇച്ചിരി നീളത്തിന് അരിഞ്ഞിടണേ, ഇങ്ങനെ എല്ലാം കൂടെ വെച്ചിട്ട് ഇങ്ങനെ ഇച്ചിരി നീളത്തിന് അരിഞ്ഞിട്ടാൽ മതി.
ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. അപ്പം ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ അപ്പം നമ്മുടെ കട്ടിങ് പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് കുക്ക് ചെയ്യാം. അപ്പം ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ശകലം ഉപ്പൊന്ന് വിതറി വെക്കുക. ഇതൊന്ന്
ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് ദാ ഇത്രയും സാധനങ്ങളൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കടുകുണ്ട്. അതായത് ഇതൊരു ടീസ്പൂണോളം കടുക് എടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഉലുവായ, പിന്നെ എടുത്തിരിക്കുന്നത് വൈറ്റ് സെസമി സീഡാണ്, അതായത് വെള്ള എള്ള. അത് ഓൾമോസ്റ്റ് ഒരു മുക്കാൽ ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് മല്ലി, റോ മല്ലി, പിന്നെ ചെറിയ ജീരകം, രണ്ട് കുരുമുളക്, രണ്ടോ മൂന്നോ എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഈ ജീരകവും അതേപോലെ മല്ലിയൊന്നും ഒരുപാട് കൂടിപ്പോകരുത്, ഒരു ലേശം എടുത്താൽ മതി, ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്താൽ മതി. അപ്പം ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരു പാനിലോട്ട് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് ലേശം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കറിവേപ്പില ഇച്ചിരി ഒന്ന് വാടിപ്പോയി, അതങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അതും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം.
അപ്പം നമ്മുടെ ഇതെല്ലാം നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിവിടെ മാറ്റി വെക്കാം.
അപ്പോൾ ഈ അച്ചാർ ഉണ്ടാക്കാനായിട്ട് നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അത് ഒഴിച്ചു കൊടുക്കുക ആദ്യം. അതിനുശേഷം ലേശം കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുകൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി, പച്ചമുളക്, അതേപോലെ വെളുത്തുള്ളി ഇത്രയും കൂടെ ഒന്ന് ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് ലേശം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ നാല് ടീസ്പൂണോളം മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പം ആവശ്യത്തിന് എരിവനുസരിച്ചിട്ട് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. മുളക് പൊടി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ആ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് ലേശം ഉപ്പും കൂടെ ചേർക്കുക. അപ്പോൾ ഉപ്പൊക്കെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി.
അപ്പോൾ ഈ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് കായം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് കായം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന ആ പൊടിയുണ്ടല്ലോ, അതും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്തോട്ട് വിനാഗിരി, ലേശം വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുക. അത് ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് സ്റ്റൗ ഓഫ് ചെയ്യുക.
അടിപൊളിയായിട്ടുള്ള അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല അടിപൊളി സാധനമാണ്, നല്ല സ്വയംബൻ അച്ചാറാണ്. ഇത് നമ്മൾ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് യൂസ് ചെയ്താൽ മതി. ഇപ്പം നാളെ വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം, ബട്ട് ഒരാഴ്ച ഒന്ന് ഇരുന്നിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഫ്രൂട്ട്സ് ഒക്കെ യൂസ് ചെയ്യാം. പിന്നെ ഡേറ്റ്സ് യൂസ് ചെയ്യാം. പിന്നെന്താണ് റേസിൻസിലെ ഉണക്കമുന്തിരി, ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് യൂസ് ചെയ്യാം. ഇതിനകത്ത് ശർക്കര വേണമെന്നില്ല, കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ഈ ഫ്രൂട്ട്സിനൊക്കെ മധുരം ഉള്ളതുകൊണ്ട് ഇതിനകത്ത് ശർക്കര വേണ്ട കാര്യമില്ല. അപ്പോൾ നല്ലൊരു അടിപൊളി അച്ചാറാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.